തഴവ ഗ്രാമപഞ്ചായത്തിൽ എം സി എഫ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. അറുപത് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം. ഇതേസമയം ഉദ്ഘാടന ചടങ്ങിൽ എം എൽ എ അവഗണിച്ചെന്ന ആക്ഷേപം. എം എൽ എ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പരിപാടി ബഹിഷ്കരിച്ചു.
തഴവ ഗ്രാമപഞ്ചായത്തിലെ എം സി എഫ് കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. സി എഫ് സി ഫണ്ടും ശുചിത്വ മിഷൻ, കേന്ദ്രാവിഷ്കൃത ഫണ്ട്, പഞ്ചായത്ത് ഫണ്ട് എന്നിവ വിനിയോഗിച്ച് അറുപത് ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ എം സി എഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിരണ്ട് വാർഡിലും തുല്യമായി ഫണ്ട് വിനിയോഗിച്ച് കൊടുത്ത് ആരും ചെയ്യാത്ത റോഡുകൾ കൃത്യമായി കേരള സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു. അതിനകത്ത് രാഷ്ട്രീയം ഒന്ന് നോക്കി. ഇനി ഇവിടുന്ന് ഇത് മാറ്റി വേറെ സ്ഥലത്തേക്ക് മാറ്റി വെക്കാൻ പറ്റുമായിരുന്നു, ഇല്ല. കാരണം ഈ സ്ഥലത്ത് നമ്മൾ നിശ്ചയിച്ചു, തീരുമാനിച്ചു, നടപ്പാക്കി. ഇതെല്ലാം ഒരു പൊളിറ്റിക്കലൈസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത് ശരിയല്ലെന്നുള്ളതാണ് തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുള്ള എൻ്റെ അഭിപ്രായം. തഴവ ഗ്രാമപഞ്ചായത്തിൽ ഏതെങ്കിലും വാർഡിൽ വിവേചനം കാണിച്ചോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ആത്മാർത്ഥമായി ഈ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ ആർക്കും എതിരായി നിന്നിട്ടില്ല. എല്ലാ വാർഡിലെയും പ്രവർത്തനത്തിൽ ആത്മാർത്ഥമായി സഹായിച്ചിട്ടുണ്ട്.
Standing committee chairman advocate R Ambilikuttan അധ്യക്ഷത വഹിച്ചു. മിനി മണികണ്ഠൻ, മധു മാവോലിൽ, എസ് ശ്രീലത, ബിജു പാവുമ്പ, വിജയകുമാരി, എസ് ശ്രീകുമാർ, ഷാനു കെ സലാം, സലീന ജമാൽ, റുബീന, ആർ ശൈലജ, ലത, സുജാത തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരുപതാം തീയതിക്കകത്തൊരു ഡേറ്റ് എടുത്ത് മന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചപ്പോൾ ഐക്യകണ്ഠേന അത് ഞങ്ങൾ അംഗീകരിച്ചു. പക്ഷെ പിന്നീട് മന്ത്രി വരാൻ പറ്റാത്ത സാഹചര്യങ്ങളാണെന്ന് ഞങ്ങൾ അറിയുകയുണ്ടായി. അപ്പൊ ഹരിതകർമ്മ സേനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ബുദ്ധിമുട്ടുകൾ അവിടെ ഓരോരുത്തരും പറഞ്ഞ ആ അനുഭവം, അവർക്ക് വണ്ടിയില്ലാത്തവരുണ്ട്, പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ പണി പൂർത്തീകരിച്ചിട്ടും അവരെ ഇങ്ങനെ ഓട്ടിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റി ഞാനാണ് ഐക്യകണ്ഠേന പറഞ്ഞൊരു തീരുമാനം, നമ്മുടെ തഴവ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയായ പ്രസിഡന്റിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാൽ മതി.
ഇതേസമയം തഴവ ഗ്രാമപഞ്ചായത്ത് വിവിധ പദ്ധതികളിലും പരിപാടികളിലും എം എൽ എയെ അവഗണിക്കുന്നെന്നും പതിനേഴാം വാർഡിൽ എം സി എഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എം എൽ എയെ അവഗണിച്ചെന്നും കോൺഗ്രസ് ആരോപിച്ചു. എം എൽ എയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് ഉദ്ഘാടന പരിപാടി കോൺഗ്രസ് ബഹിഷ്കരിച്ചു.
ഈ ബോർഡ് കണ്ട എന്താണ്? ഈ ബോർഡ് കണ്ട എന്താണ്? അത് ഞങ്ങള് അത് ഞങ്ങള് ഞങ്ങള് പിന്നെ കോൺഗ്രസ് പാർട്ടി ഇത് ബഹിഷ്കരിക്കുകയാണ്. ഈ ഇതിന് ഞങ്ങൾ ബഹിഷ്കരിക്കും.
അപ്പൊ ഈ വാർഡിലുള്ള ഈ സാധനം പൊളിച്ചു മാറ്റണം.
നിങ്ങൾ അത് നിങ്ങൾ നിങ്ങൾ നടത്തിക്കോ. ഈ ഉദ്ഘാടനത്തെ ഞങ്ങൾ ബഹിഷ്കരിക്കും. ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് സാർ, ഏകപക്ഷീയമായ തീരുമാനങ്ങൾ.
മര്യാദകൾ ആര് കാണിച്ചാലും ചോദിക്കും.
അത് ചോദിക്കണം. അത് സാറിനെ കൊണ്ട് പറ്റുമോ ചോദിക്കാൻ? ഇതിനകത്ത് എം എൽ എയുടെ ഫോട്ടോ വയ്ക്കാൻ സാറിനെ കൊണ്ട് പറ്റുമോ ചോദിക്കാൻ?
അത് ചോദിക്കും, അത്രേ ഉള്ളൂ. മര്യാദകൾ ആര് കാണിച്ചാലും ചോദിക്കും. എനിക്ക് അത്തരം കാര്യത്തിൽ പേടിയുമില്ല.
എം എൽ എയുടെ ഫണ്ട് വേണം, മറ്റേ വേണം, മറ്റേതെല്ലാം വേണം.
എനിക്ക് ഞാൻ പറയട്ടെ, എനിക്ക് ആരെയും പേടിയില്ല, പേടിക്കേണ്ട കാര്യമില്ല.
എം എൽ എയുടെ ഒരു ഫോട്ടോ വയ്ക്കാൻ പറ്റും? സാറ് പേടിക്കണ്ട സാറേ, സാറ് പേടിക്കണ്ട.
എന്റെ കയ്യിൽ പൈസ മനസ്സിലായോ? അതുകൊണ്ട് എവിടെ ഏതൊരു പശു വെച്ചെങ്കിൽ പശു
മണ്ഡലം president Thazhava Biju, D C C general secretary Rama Gopalakrishnan, Thrideep Kumar, Zainuddin, Nisa Thaikoottathil, Vatsala, Murali Mouttath, Susheelan, Unnikrishnapillai, Kavitha, Rajan Kannel, Mangalan, Ashwanth എന്നിവർ ബഹിഷ്കരണത്തിൽ പങ്കെടുത്തു.
ബഹുമാനായ എം എൽ എ വളരെ ബുദ്ധിപൂർവ്വം ഒഴിവാക്കുന്ന ഒരു പ്രവണതയാണ് കാണിച്ചിരിക്കുന്നത്. അതിനെതിരെ കോൺഗ്രസ് പാർട്ടിയുടെ ശക്തമായ പ്രതിഷേധമുണ്ടാവും. ഇവ- ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിയുടെയും ഒക്കെ ഫോട്ടോയുണ്ട്. ആ ശിലാഫലകത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെയും പേരുണ്ട്. പക്ഷെ അതിലൊന്നും ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എക്കെതിരെയുള്ള ഈ അവഗണന തഴവാ ഗ്രാമപഞ്ചായത്ത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമുക്കുള്ള പ്രതിഷേധം എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചില്ല എന്നുള്ളതല്ല. ഇവിടെ ഫ്ലെക്സ് ബാനറുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിലൊന്നും അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വയ്ക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി മുൻകൈ എടുത്തിട്ടില്ല. അതുപോലെ പിന്നെ ഫലകം, ഫലകത്തിൽ അദ്ദേഹത്തിന്റെ പേര് വെച്ചിട്ടില്ല. എല്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒക്കെ പേരുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ പേര് വെക്കാത്തുള്ള പ്രതിഷേധമാണ് ഞങ്ങൾ ഇവിടെ.
News bureau, Thazhava.